ദാമ്പത്യം. രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 27. എന്താ അഭിയേട്ടാ? ആദിയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അഭിറാം ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെ അനിയൻ്റെ തോളിൽ പിടിമുറുക്കിയ അവൻ്റെ കൈ സ്വയം അറിയാതെ താഴേക്ക് ഊർന്നു വീണു. തമ്മിൽ കണ്ടാൽ പോലും മുഖം തിരിച്ച് നടക്കുന്നവൻ്റെ നാവിൽ നിന്നും വർഷങ്ങൾക്ക് ശേഷം അഭിയേട്ട എന്ന വിളി കേട്ടതിൻ്റെ ഞെട്ടലിലായിരുന്നു അവനപ്പോൾ. അതൊന്നുമില്ലടാ. കണ്ണിലൂറിയ നനവിനെ ഒപ്പിക്കളയാൻ പോലും മെനക്കെടാതെ ആദിയുടെ ഇരുകൈകളും അവൻ ഒരുമിച്ച് പൊതിഞ്ഞു പിടിച്ചു. സന്തോഷം ഉള്ളിൽ അടക്കി പിടിക്കുവാനാകാതെ. ദേവികയെ നോക്കി നിന്ന കാര്യം അഭിറാം അറിഞ്ഞുവോ എന്നൊരു ആശങ്ക ഉള്ളിലുണ്ടായിരുന്നുവെങ്കിലും അതിനെ പുറത്തേക്ക് കാട്ടാതെ അവൻ സ്വയം നിയന്ത്രിക്കുവാൻ ശ്രമിച്ചു. കഴിക്കാൻ വാ, നിന്നെ താഴേക്ക് വിളിക്കുന്നുണ്ട്. ചെക്കൻ്റെ തോളിൽ രണ്ട് തട്ട് തട്ടിക്കൊണ്ട് അഭി പറഞ്ഞു. ശേഷം അവനിൽ നിന്നും വേഗത്തിൽ തിരിഞ്ഞു നടന്നു. ആ പിന്നെ നിനക്ക് അങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. ആ മുറിയുടെ വാതിൽ കടക്കുന്നതിന് തൊട്ട് മുൻപ് അനിയന് നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അഭിറാം കണ്ണുകൾ രണ്ടും കുസൃതിയോടെ ചിമ്മിക്കാട്ടി. ആദി ഒരു നിമിഷം നിന്നിടത്ത് തന്നെ സ്തബ്ധനായി നിന്നുപോയി. ഒന്ന് രണ്ട് നിമിഷങ്ങൾ കൂടി വേണ്ടി വന്നു ഏട്ടൻ പറഞ്ഞ കാര്യങ്ങൾ അവന് മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി. അപ്പോൾ താനിവിടെ ദേവികയെ വായി നോക്കി നിന്നത് ഏട്ടൻ അറിഞ്ഞെന്ന് സാരം. ഒരേ സമയം അവനിൽ സന്തോഷമോ ചമ്മലോ നാണമോ അങ്ങനെ എന്തൊക്കെയോ കലർന്ന ഭാവങ്ങൾ മിന്നി മറഞ്ഞു. അവൻ അവിയെ നോക്കി ചമ്മലോടെ ഒരു ചിരി ചിരിച്ചു. ചെക്കൻ്റെ കണ്ണുകളിൽ വിരിഞ്ഞ ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു അവൻ്റെ മനസ്സ്. ചിലപ്പോഴൊക്കെ കണ്ണുകൾ സംവേദിക്കില്ലേ? താഴേക്ക് വാ, ഞാൻ പോകുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്ന അഭിയെ നോക്കി അവൻ സമ്മതത്തോടെ തലയാട്ടിക്കാട്ടി. ഏട്ടൻ മുറിയിൽ നിന്നും പോയി എന്നുറപ്പായതും പൊടുന്നനെ അവൻ വീണ്ടും വിൻഡോയുടെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പുറത്തേക്ക് കണ്ണുകൾ പായിച്ചു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കാണാൻ കൊതിച്ചതിനെ അവൻ അവിടെ എങ്ങാൻ കാണുവാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. ഛേ, അപ്പോഴേക്കും പോയോ? അയ്യിൽ തൂങ്ങിക്കിടക്കുന്ന തുണികളിലേക്ക് ഒരു വട്ടം കൂടി നോക്കിയിട്ട് അവൻ ആ ജനൽപ്പാളികൾ നിരാശയോടെ മെല്ലെ ചാരിയിട്ടു. ശേഷം ഒരു നെടുവീർപ്പോടെ കഴിക്കുവാനായി താഴേക്കുള്ള പടികളിറങ്ങി. അവൻ അങ്ങനൊരാഗ്രഹം ഉള്ളിലുണ്ടായിരുന്നോ? അതല്ലേ താനവനോട് കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ആ കണ്ണുകളിൽ തെളിഞ്ഞു കണ്ട പുഞ്ചിരി. ഓഫീസിലേക്ക് കാർ തനിയെ ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിലും അഭിറാമിൻ്റെ മനസ്സിലെ ചിന്തകൾ ആദിയെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. പ്രേമം എന്ന വാക്കിനെ പോലും തീർത്തും പുച്ഛത്തോടെ നോക്കിയിരിക്കുന്ന തൻ്റെ അനിയൻ്റെ കണ്ണുകളിൽ ഇപ്പോൾ പ്രണയം കത്തിയെരിയുകയാണ്. ജനലിൽ കൂടി ദേവകിയെ നോക്കിക്കൊണ്ട് സ്വയം മറന്നു നിന്ന ആദിയുടെ നിൽപ്പ് വീണ്ടും കൺമുൻപിൽ തെളിഞ്ഞതും അഭിറാമിൻ്റെ ചുണ്ടുകളിൽ ആരെയും മയക്കുന്ന ഒരു പുഞ്ചിരി വിടർന്നു.
വർഷങ്ങൾക്ക് മുൻപുള്ള ആദിയെയാണ് താനിന്ന് കണ്ടത്. കള്ളത്തരം കാട്ടിയിട്ട് അതൊളിപ്പിക്കാൻ ശ്രമിക്കുന്ന കുരുത്തം കെട്ട ചെക്കനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് തൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. തൻ്റെ ഇടിയും തള്ളുകൊള്ളിയുമായി നടന്നവൻ എത്ര പെട്ടെന്നാണ് ഒരു മനുഷ്യനായി മാറിയത്. ഒരിക്കലും ആരും വിചാരിച്ചിരുന്നതല്ല ആദിയിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന്. മഹർഷിയുടെ ജീവിതത്തിൽ തത്തയുടെ വരവോടെ നടന്ന മാറ്റങ്ങളെ ഓരോന്നും ഓർത്തെടുക്കുകയായിരുന്നു അഭി അപ്പോൾ. അങ്ങനെയൊരു ആഗ്രഹം ആദിക്കുണ്ടെങ്കിൽ എത്രയൊക്കെ കടമ്പകൾ കടന്നിട്ടാണെങ്കിലും അത് താൻ നേടിയെടുത്തു കൊടുത്തേ പറ്റൂ. അതിനാദ്യം ചെയ്യേണ്ടത് ദേവികയുടെ ഡൈവോഴ്സ് കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കുക എന്നതാണ്. തകർന്നു പോയ അനിയൻ്റെ ജീവിതത്തെ കൈപിടിച്ചുയർത്താനുള്ള ഒരു ഏട്ടൻ്റെ സ്വാർത്ഥതയായിരുന്നു അവനിലപ്പോൾ. അതുപോലെ തന്നെ ബന്ധുക്കാരും സ്വന്തക്കാരും കൈയൊഴിഞ്ഞ അനാഥയെപ്പോലെ ജീവിക്കുന്ന ഒരു പാവം പെൺകുട്ടിയെ തൻ്റെ കുടുംബത്തിലേക്ക് കൈപിടിച്ച് കയറ്റണമെന്നുള്ള ഒരു കുഞ്ഞാഗ്രഹവും. പക്ഷേ ദേവിക ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല. അറിയാൻ കഴിഞ്ഞിടത്തോളം അതൊരു പാവം പിടിച്ച പെൺകുട്ടിയാണ്, അഭിമാനമുള്ളവളാണ്. ആദിയുടെ ഇഷ്ടം നേരിട്ട് ചെന്ന് പറഞ്ഞാൽ പോലും അർഹതയില്ല എന്നൊരൊറ്റ കാരണം പറഞ്ഞ് എല്ലാവരിൽ നിന്നും അകന്നു മാറി നടക്കാൻ മാത്രമേ ആ പെൺകുട്ടി ആഗ്രഹിക്കുകയുള്ളൂ. അവരെ ഇരുവരെയും എങ്ങനെയെങ്കിലും പെട്ടെന്ന് ചേർത്ത് വയ്ക്കുവാൻ ആ സഹോദരൻ്റെ ഉള്ളവും അത്രമേൽ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. നാളെയല്ലേ രാധമ്മേ കാലിലെ പ്ലാസ്റ്റർ അഴിക്കേണ്ടത്? അവർക്കുള്ള കഞ്ഞി ഒരു പാത്രത്തിലേക്കാക്കി മുറിയിലേക്ക് എടുത്തുകൊണ്ട് വന്നതായിരുന്നു ദേവിക. ഹോം നേഴ്സ് ഉണ്ടെങ്കിലും ദേവികയുള്ളപ്പോൾ അതൊക്കെ അവൾ തന്നെയാണ് ചെയ്യാറുള്ളത്. അതേ മോളെ, ഒരു മാസമായി കട്ടിലിൽ തന്നെയുള്ള ഈ കിടപ്പ് തുടങ്ങിയിട്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ മടുത്തു. നീട്ടി വെച്ചിരിക്കുന്ന പ്ലാസ്റ്റർ ഇട്ട വലത്തെ കാലിന് മുകളിൽ ഒന്ന് തൂത്ത് വിട്ടിട്ട് അവർ തൻ്റെ സങ്കടം പറഞ്ഞു. ഇനിയിപ്പോൾ നാളെ തൊട്ട് പതിയെ ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യാമല്ലോ. അവൾ ആ പാത്രം ടേബിൾ മേറ്റിന് മുകളിലേക്ക് വെച്ചിട്ട് അത് അവരുടെ മുൻപിലേക്ക് വെച്ചു കൊടുത്തു. നടക്കണം, ഇല്ലേല് ശരിയാവില്ല. നിന്നെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചില്ലേ മോളെ? അവരാ പെണ്ണിനെ നന്ദിയോടെ നോക്കി. എന്തിനാ രാധമ്മ അതൊക്കെ പറയുന്നത്? ഇപ്പോൾ ഈ കഞ്ഞി ഒന്ന് കുടിക്ക്, എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. വേറെ ഒരു ചിന്തയും വേണ്ട കേട്ടോ. ജഗ്ഗിലിരിക്കുന്ന ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് അതും അവരുടെ മുൻപിലേക്കായി വെച്ചു കൊടുത്തവൾ. നാളെ രാധമ്മയുടെ കൂടെ ആരാ ഹോസ്പിറ്റലിലേക്ക് വരുന്നേ? അവൾ അവരുടെ കട്ടിലിൻ്റെ കാൽക്കലേക്കായി ചെന്നിരുന്നു. നീലിമ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. കൂടെ അഭിയോ ആദിയോ കാണും. സ്പൂണിൽ കഞ്ഞി കോരി കുടിക്കുന്നതിനിടയിൽ അവൾ മറുപടി നൽകി. ആഹാ, നീ ഇവിടെ ഇരിക്കുമായിരുന്നോ? ഞാൻ നിന്നെ ഹാളിൽ പോയി തപ്പി കേട്ടോ. അപ്പോഴാണ് അതും പറഞ്ഞുകൊണ്ട് നീലിമ അങ്ങോട്ടേക്ക് കയറി ചെന്നത്. അമ്മയ്ക്ക് കഞ്ഞി കൊണ്ട് കൊടുക്കാൻ വന്നതാടി. അതൊക്കെ കഴിഞ്ഞിട്ട് മോൾ അങ്ങോട്ടേക്ക് വന്നേക്കണം. കഴിക്കാതെ വീട്ടിലേക്ക് പോകാൻ നോക്കിയേക്കരുത്, അത് ഞാൻ സമ്മതിക്കില്ല. നീലിമ അവളോട് കട്ടായം പറഞ്ഞു, അതും ദേഷ്യത്തോടെ.
ഇഷ്ടക്കേട് തോന്നിയെങ്കിലും ദേവിക കൂട്ടുകാരിക്ക് നേരെ സമ്മതത്തോടെ തലയാട്ടി. അല്ലെങ്കിൽ അത് മതി പെണ്ണിൻ്റെ മുഖം കറുക്കാൻ. അവൾ കഴിച്ചിട്ടേ പോകൂ നീലിമേ, നീ വെറുതെ ആ പാവത്തിനെ നോക്കി പേടിപ്പിക്കണ്ട. ദേവികയുടെ പാവം പിടിച്ചുള്ള ഇരിപ്പും തലയാട്ടലും ഒക്കെ കൂടെ കണ്ടപ്പോഴേക്കും രാധമ്മ അവളുടെ രക്ഷയ്ക്കായി എത്തി. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ഞാനൊരു മാസം ഇത്തിരി നീങ്ങി നിന്നപ്പോഴേക്കും രണ്ടും കൂടി കൂട്ടായല്ലോ. ഇപ്പോൾ ഞാൻ ഔട്ട്. അവൾ പരിഭവത്തോടെ മുഖം കൂട്ടി കാട്ടിയതും രാധയും ദേവികയും ഒരുപോലെ ചിരിച്ചു പോയിരുന്നു. രാധ കഴിച്ചു കഴിഞ്ഞതും അവരുടെ വായും കഴുകിച്ച് മരുന്നും കൊടുത്ത് കിടത്തി കഴിഞ്ഞതിന് ശേഷമാണ് ദേവികയും നീലുവും മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി വന്നത് തന്നെ. ഹാളിലേക്ക് ചെന്നപ്പോൾ അവർ കണ്ടു ആദിയുടെ മടിയിലിരുന്നു കൊണ്ട് അഭിയോട് കളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന തത്തക്കുഞ്ഞിനെ. അവരെ ഒന്ന് പാളി നോക്കിയിട്ട് അവർ ഇരുവരും നേരെ അടുക്കളയിലേക്ക് നടന്നു. നിമിഷങ്ങൾ കൊണ്ട് ചോറും കറികളുമെല്ലാം ചെറുപാത്രങ്ങളിലേക്കാക്കി അവർ ഡൈനിങ് ടേബിളിന് മുകളിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. കഴിക്കാൻ എടുത്തു വെച്ചു കേട്ടോ. ഹാളിലേക്ക് നോക്കി നീലിമ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതും അഭിയും ആദിയും തത്തയും കൂടി കഴിക്കുവാനായി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നിരുന്നു. നിങ്ങൾക്കും കൂടി ഇരിക്കരുതോ? കൈ കഴുകിയിരിക്കുന്നതിനിടയിൽ അഭി തൻ്റെ ഭാര്യയോടും ദേവികയോടും ചോദിച്ചു. പിന്നെ ഇരുന്നോളാം സാർ. കയ്യിൽ കറിപ്പാത്രവുമായി നിന്ന ദേവിക അപ്പോൾ തന്നെ അവനോടായി ചാടിക്കയറി പറഞ്ഞു. എന്തുകൊണ്ടോ കാവുമ്പാട്ടെ മുതലാളിമാരുടെ കൂടെ കയറിയിരുന്ന് കഴിക്കുവാൻ വെറും ഒരു എംപ്ലോയിയായ തനിക്ക് എന്താണ് യോഗ്യത എന്നായിരുന്നു അവളുടെ മനസ്സപ്പോൾ ചിന്തിച്ചു കൂട്ടിയത്. ഇരിക്കുക അഭിയേട്ടാ, അവൾ അങ്ങനെയൊക്കെ പറയും. ചോറ് എല്ലാവരുടെയും പാത്രത്തിലേക്കായി വിളമ്പി വെച്ചിട്ട് രണ്ട് പാത്രങ്ങൾ കൂടി നീലിമ ടേബിളിലേക്ക് എടുത്തു വെച്ചു. അമ്മേ ഇരിക്കമ്മേ, മോക്കുറക്കം വരുവാ. ആദിയുടെ മടിയിലിരുന്നു കൊണ്ട് അവൻ ഉരുട്ടിക്കൊടുക്കുന്ന കുഞ്ഞുരുളകൾ ആസ്വദിച്ച് കഴിക്കുന്നതിനിടയിൽ തത്തയും വാശി പിടിച്ചു. ഹാ ഇരിക്ക് ദേവികെ, സമയം ഒരുപാടായി, ഇവിടെ ഇപ്പോൾ അന്യ ആരും ഒന്നും ഇല്ലല്ലോ. ആരെയും നോക്കാതെ മുഖം കുനിച്ചിരുന്ന് കഴിക്കുന്ന ആദിയെ ഒന്ന് പാളി നോക്കിയിട്ട് അഭിറാം അവളെ വീണ്ടും നിർബന്ധിച്ചു. നീലിമയും കൂടി വാശി പിടിച്ചതും അവൾക്കും പിന്നീട് ഇരിക്കേണ്ടതായിട്ട് വന്നു. ആദിയുടെയും അഭിയുടെയും മുൻപിലിരുന്ന് കഴിക്കുമ്പോൾ ഉള്ളിൽ അവൾക്ക് വല്ലാത്ത പരവേശം തോന്നിയിരുന്നു. നിനക്കിതിരി സാമ്പാർ ഒഴിക്കട്ടെ ദേവികെ? കറികൾ ഒട്ടും തന്നെ എടുക്കാതെ പച്ചച്ചോറിൽ പയറുമെഴുക്കുവരട്ടി മാത്രം ഇളക്കിക്കൊണ്ട് കഴിക്കുന്നവളെ കണ്ടതും നീലുവിന് ദേഷ്യം തോന്നി. അവൾ വിസമ്മതത്തോടെ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. അതെന്തിനാ നീ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുന്നേ? അങ്ങ് വിളമ്പി കൊടുക്കുന്നേ. ദേവികയുടെ വേണ്ട എന്നുള്ള മറുപടി അഭിയുടെ പ്രസ്താവനയിൽ മുങ്ങിപ്പോയി. അമ്മ എപ്പോഴും അങ്ങനെ അങ്കിളെ, ഒന്നും തിന്നത്തില്ല. തത്തമ്മ പെട്ടെന്ന് എല്ലാവരോടുമായി ചാടിക്കയറി പറഞ്ഞു. അതേയോടി കുഞ്ഞിപ്പാറു, വെറുതെ അല്ല നിന്റെ അമ്മ ഇങ്ങനെ എല്ലും തൊല്ലും പിടിച്ചിരിക്കുന്നത്.
ദേവിക തടസ്സം പറഞ്ഞിട്ടും അത് കേൾക്കാതെ നീലിമ ഗൗരവത്തോടെ അവളുടെ പാത്രത്തിലേക്ക് കറികൾ ഓരോന്നായി വിളമ്പിക്കൊടുത്തു. ആ സമയം മാത്രം മഹർഷിയുടെ കണ്ണുകൾ തൻ്റെ എതിർവശത്തായി ഇരിക്കുന്നവളിലേക്കൊന്ന് പാളി വീണു. ആദിയോടെ വിറയലോടെ കണ്ണുകളിൽ നിസ്സഹായത നിറച്ചുകൊണ്ടിരിക്കുന്നവളെ എത്രയും പെട്ടെന്ന് തൻ്റെ വാമഭാഗത്തേക്ക് ചേർത്ത് വയ്ക്കാൻ കാവുമ്പാട്ടെ ആദിദേവൻ്റെ മനസ്സൊന്ന് തുടിച്ചു. അനിയൻ്റെ കണ്ണുകളിലെ പ്രണയം കണ്ടുകൊണ്ടിരുന്ന അഭി അപ്പോൾ പല പദ്ധതികളും മനസ്സിൽ ആലോചിച്ചുറപ്പിക്കുകയായിരുന്നു. പേര് പറഞ്ഞാൽ മിസ്റ്റർ ദേവന് ഞങ്ങളെ മനസ്സിലാവുമെന്നറിയില്ല, എന്നാലും പറയാം. ഇവളാണ് അനാമിക, കാവുമ്പാട്ടെ ആദിദേവൻ്റെ, സോറി, മഹർഷിയുടെ മുൻഭാര്യ. ജീന അടുത്തിരുന്നവളെ നോക്കി കുടിലതയോടെ ചിരിച്ചുകൊണ്ട് ദേവൻ്റെ മുൻപിലൊന്ന് നെളിഞ്ഞിരുന്നു. ഇതിപ്പോ എന്നോടെന്തിനാണ് ഇതൊക്കെ പറയുന്ന ഭാവത്തിൽ ദേവൻ തൻ്റെ മുൻപിലിരിക്കുന്ന ആ ഇരുവരെയും സംശയത്തോടെ മാറി മാറി നോക്കി. തൻ്റെ വീട്ടിൽ കയറി വന്നിരിക്കുന്ന അപരിചിതരെ കണ്ടതും ദിവ്യയും വന്ന് അയാളിരിക്കുന്ന കസേരയുടെ പിന്നിലായി നിലയുറപ്പിച്ചിരുന്നു. ഞങ്ങൾ വന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ദേവിയെക്കുറിച്ച് ചിലത് സംസാരിക്കാൻ വേണ്ടിയാണ്. ജീന തൻ്റെ സംസാരത്തിന് വീണ്ടും തുടക്കമിട്ടു. നിങ്ങൾ ആരും ആയിക്കോട്ടെ, പക്ഷേ ദേവികയുടെ കാര്യം നിങ്ങളിവിടെ വന്ന് പറയേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? ജീനയുടെ ചോദ്യത്തിന് പ്രതികരിച്ചത് ദേവന് പകരം ദിവ്യയായിരുന്നു. കാരണം നാത്തൂൻ്റെ കാര്യം കേട്ടപ്പോൾ തന്നെ അവളുടെ മനസ്സ് നീരസം വ്യക്തമായി പ്രകടമായിരുന്നു. നാട്ടിലന്വേഷിച്ചപ്പോൾ അറിഞ്ഞു ഇത് ദേവികയുടെ വീടാണെന്നും ഇദ്ദേഹം ഇവളുടെ ആങ്ങളെയാണെന്നും. ജീന ദേവന്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മറുപടി നൽകി. അതുകൊണ്ട് സീ ജീന, അവളുടെ ഏട്ടനായി പിറന്നു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഭാര്യ പറഞ്ഞതുപോലെ അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ എനിക്കൊട്ടും താല്പര്യമില്ല. നിങ്ങൾക്ക് പോകാം. ദിവ്യയെ അനുകൂലിക്കുന്ന രീതിയിൽ ദേവനും സംസാരം തുടങ്ങിയപ്പോൾ ജീനയുടെ കണ്ണുകളിൽ വല്ലാത്ത ദേഷ്യം നിറഞ്ഞു. എങ്കിലും വന്ന പണി എങ്ങനെയെങ്കിലും പൂർത്തിയാക്കണം എന്ന ഉദ്ദേശത്തിൽ അവൾ അടുത്ത നീക്കത്തിനായി തുടക്കമിട്ടു. ദേവൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാലും ഉപേക്ഷിച്ചാലും ദേവിക നിങ്ങളുടെ അനിയത്തിയാവാതെ ഇരിക്കില്ല. അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ വീട്ടിലിരിക്കുന്നവയാണ് നാട്ടുകാർ ഓരോന്നും പറയുന്നത്. തള്ള വളർത്തിയതിൻ്റെ ഗുണമെന്നോ ആങ്ങളെ പേടിയില്ലാത്തത് കൊണ്ടാണെന്നോ ഒക്കെയാണ് ഇപ്പോഴവിടെ അടുത്ത് താമസിക്കുന്നവർ പോലും അവളെക്കുറിച്ച് പറഞ്ഞു പരത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ പറ്റത്തില്ല. ദയവ് ചെയ്ത് ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്കാൻ കൂട്ടാക്കണം. വളരെ ശാന്തതയോടും തന്മയത്വത്തോടും കൂടി ജീന കാര്യങ്ങൾ ഒന്നും കൂടി വിശദമാക്കാൻ ശ്രമിച്ചു. ദേവൻ ഒരു നിമിഷം ആലോചനയിൽ പെട്ടുപോയി. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവർ പറയുന്നതും ശരിയായ കാര്യമാണ്. ദേവിക എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്താലും ചുറ്റുമുള്ളവർ അവളുടെ വീട്ടുകാരെ മാത്രമേ കുറ്റം പറയുകയുള്ളൂ. അവൻ ഒരു തല തിരിച്ച് തൻ്റെ പിന്നിലായി നിൽക്കുന്ന ദിവ്യയുടെ മുഖത്തേക്ക് ഒരു വട്ടം പാളി നോക്കി ഒരു ഉത്തരത്തിനായി. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാൻ കേൾക്കാം. ഞാനാണ് അവളെ പെറ്റു വളർത്തിയ തള്ള. പൊടുന്നനെയാണ് സരസ്വതിയുടെ ശബ്ദം ഹാളിന് തൊട്ടരികിലായുള്ള മുറിയിൽ നിന്നും മുഴങ്ങിക്കേട്ടത്. പുറത്തെ ഹാളിൽ നിന്നുമുള്ള സംസാരം അകത്തിരുന്ന് കേട്ടവർ അപ്പോഴേക്കും മെല്ലെ അങ്ങോട്ടേക്ക് വന്ന് ചുവരിലേക്ക് ചാരി നിന്നു. അപ്പം അമർഷത്തോടെ, അമ്മയുടെ ഉണ്ടായിരുന്നോ? അറിഞ്ഞൂടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അനാമിക എഴുന്നേറ്റ് അവരുടെ അരികിലേക്കായി നടന്നു ചെന്നു. അമ്മ എന്നോട് പൊറുക്കണം. എനിക്കങ്ങനെ നിങ്ങളുടെ മുൻപിൽ വന്നു നിന്ന് യാചിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. കാരണം ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാനും ഇതിൽ തെറ്റുകാരിയാണ്. അനാമിക ചെന്ന് സരസ്വതിയുടെ കൈകൾ രണ്ടും കവർന്നുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്താ കുട്ടിക്ക് പറയാനുള്ളത്? വേഗം പറഞ്ഞിട്ട് പോ. എനിക്കെൻ്റെ മകളെ അറിയാം. അവർ തൻ്റെ കൈകൾ അവളിൽ നിന്നും തിരിച്ചെടുത്തു. അനാമിക അവരുടെ പ്രവൃത്തിയിലൊന്ന് പതറിയെങ്കിലും പെട്ടെന്ന് വീണ്ടും തൻ്റെ അഭിനയം പുറത്തെടുത്തു. അമ്മേ, അത് പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മയ്ക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന്, പക്ഷേ ഈ അവസ്ഥയിൽ പറയാതിരിക്കാനും എന്നെക്കൊണ്ട് കഴിയില്ല. അവൾ കണ്ണിൽ വെള്ളം നിറച്ച് സരസ്വതിയുടെ നേർക്ക് നോക്കിക്കൊണ്ട് വീണ്ടും തുടർന്നു. മുറച്ചെറുക്കനായതുകൊണ്ട് എൻ്റെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം കാവുമ്പാട്ട് ആദിദേവിനെ വിവാഹം കഴിച്ചവളാണ് ഞാൻ. ആദ്യമൊന്നും എനിക്ക് ആദിയേട്ടനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലായിരുന്നു. ഭർത്താവാണ് ദൈവത്തെ പോലെ കാണണമെന്നൊക്കെ എൻ്റെ അമ്മയുടെ ഉപദേശം കേട്ട് കേട്ട് സഹിക്കാൻ വയ്യാതെ ആയപ്പോഴാ ഏട്ടനോടൊപ്പമുള്ളൊരു ജീവിതം ഞാനും ആഗ്രഹിച്ചു പോയത്. കണ്ണിൽ നിന്ന് ഒഴുകുന്ന നീരിനെ കയ്യിലിരുന്ന കർച്ചീഫ് കൊണ്ട് തുടച്ചു മാറ്റിയിട്ട് അവൾ വീണ്ടും സരസ്വതിയുടെ നേരെ തിരിഞ്ഞു. അമ്മയ്ക്കറിയോ, ഒരു പെണ്ണും അനുഭവിക്കാൻ പറ്റാത്തത്ര ഉപദ്രവങ്ങളാണ് ആദിയേട്ടനിൽ നിന്ന് ഞാൻ ആ ദിവസങ്ങളിലൊക്കെ അനുഭവിച്ചത്. എന്നിട്ടും സഹിച്ചു വീട്ടുകാർക്ക് വേണ്ടി. പക്ഷേ ഒരു ദിവസം ബെഡിൽ സഹിക്കാൻ വയ്യാത്തപ്പോഴാ ഞാൻ അലറി വിളിച്ച് കരഞ്ഞത്. എല്ലാവരും ഓടിക്കൂടി കാരണം ചോദിച്ചു. നടന്നതൊക്കെ അതുപോലെ ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടുകാരെ അറിയിച്ചതും പിന്നീട് അവർ വന്ന് വഴക്കടിച്ച് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് ഡൈവോഴ്സിനുള്ള ഓട്ടമായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധം കൂടി ആയപ്പോഴേക്കും അതും പെട്ടെന്ന് നടന്നു. അതിനിടയിൽ ആദ്യേട്ടൻ എന്നെ പല പ്രാവശ്യം കാണാൻ വന്നു. മാപ്പ് പറഞ്ഞു. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ലെന്നും കൂടെ വരണമെന്നും ഒക്കെ പറഞ്ഞ് എൻ്റെ കാല് പിടിച്ചതാ. പക്ഷേ അന്നൊന്നും ഞാൻ അദ്ദേഹത്തെ കേൾക്കുവാൻ തയ്യാറായില്ല. പക്ഷേ അനാമിക ഏങ്ങലടിച്ചുകൊണ്ട് വീണ്ടും കരയാനായി തുടങ്ങി. എല്ലാം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശൂന്യത ഞാൻ അറിയുന്നത്. എനിക്കും ആദിയേട്ടനോട് പ്രണയമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. 3 വർഷങ്ങൾ ഞാൻ ഉരുകി ജീവിച്ചു. പല പ്രാവശ്യം എൻ്റെ ഇഷ്ടം ആളിനെ അറിയിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ എൻ്റെ വീട്ടുകാർ അപ്പോഴൊക്കെ അതിനെ ശക്തമായി എതിർത്തു. ഒടുവിൽ ആദിയേട്ടനില്ലാതെ പറ്റില്ല എന്ന് ഞാൻ അവരോട് തീർത്തു പറഞ്ഞു. എൻ്റെ കരച്ചിലും സങ്കടവും കാണാൻ വയ്യാതെ വീണ്ടും കല്യാണാലോചനയായി. എൻ്റെ അങ്കിളും ആൻറ്റിയും സമ്മതിച്ചു. ആദിയേട്ടനും സമ്മതം മൂളിയതാ. പക്ഷേ അപ്പോഴാ ദേവിക അവളിടയിൽ കയറിയത്. അനാമിക ബാക്കി പറയാൻ ശേഷിയില്ല എന്ന വണ്ണം സരസ്വതിയുടെ മുഖത്തേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞു. ഇത്രയും പറഞ്ഞില്ലേ, ഇനി ബാക്കി കൂടെ പറയാം. എല്ലാം കേട്ടുകൊണ്ട് നിന്ന ദിവ്യ പൊടുന്നനെ അവളോട് ആവശ്യപ്പെട്ടു. ദേവിക ഗസ്റ്റ് ഹൗസിൽ താമസമാക്കിയതിൽ പിന്നെ ആദിയേട്ടൻ അവളുടെ കൂടെയാ. അവളുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് പോലും ആദിയേട്ടനാ. ആ കൊച്ചിന് പനി വന്നപ്പോൾ പോലും ദേവികയുടെ കൂടെ ആശുപത്രിയിൽ നിന്ന് എൻ്റെ ആദിയേട്ടനാ. അനാമിക കരഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായിരുന്നതിനാൽ തന്നെ ദേവനും ദിവ്യയും ദേഷ്യം കടിച്ചു പിടിച്ചിരുന്നു. പക്ഷേ സരസ്വതി മാത്രം സർവം തകർന്നകരെ പോലെ ഭിത്തിയിലേക്ക് തൻ്റെ ദേഹത്തെ താങ്ങിനായി ചാരി. ആരും ഇല്ലാതിരുന്നപ്പോൾ ഒരു സഹായം ചെയ്തു കൊടുത്ത കാവുമ്പാട്ടെ വീട്ടുകാരോട് ദേവിക ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഭർത്താവ് ഉപേക്ഷിച്ചു വന്ന് നിൽക്കുന്ന ഒരു പെണ്ണല്ലേ അവള്? ഇതൊക്കെ ചോദിക്കാൻ പോയ എന്നെ നിങ്ങളുടെ മകൾ പെരുവഴിയിലിട്ട് ചെരുപ്പൂരി അടിച്ചു. അസഭ്യം പറഞ്ഞു. തറവാട്ടിൽ ആർക്കും ഇക്കാര്യമൊന്നും അറിയത്തില്ല. എല്ലാവരുടെയും മുന്നിൽ ദേവിക ഇപ്പോഴും നല്ലവളാ. സുധിയുടെ ക്രൂരത സഹിക്കാൻ വയ്യാതെ മോളെയും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് വന്നവളാ. ഒരുപാട് സങ്കടമുള്ളവളെന്നാ എൻ്റെ ആൻറ്റി പോലും അവളെക്കുറിച്ച് കരുതി വച്ചിരിക്കുന്നത്. ദേവികയുടെ സുഹൃത്തായ നീലിമയ്ക്ക് പോലും ഇതിനെക്കുറിച്ചൊന്നും മനസ്സറിവില്ല. എൻ്റെ ഏട്ടത്തിയെയും കൂടി നിങ്ങളുടെ മോള് ചതിക്കുവാണ്. അനാമിക അവരുടെ മുൻപിൽ നിന്ന് കൈകൂപ്പി പൊട്ടിക്കരഞ്ഞു. എല്ലാം കൂടി കേട്ടതും സരസ്വതിക്ക് തൊണ്ട വരണ്ടതുപോലെ തോന്നി. നെഞ്ചിലൊരു കനം വെച്ചതുപോലെ. തൻ്റെ മകളെക്കുറിച്ചാണ് ഇങ്ങനൊരു അപവാദം. ഈശ്വര, താൻ ഇതെങ്ങനെ സഹിക്കും? അവർ കണ്ണുകൾ ഇറുക്കി അടച്ചു. എനിക്കെൻ്റെ ആദിയേട്ടനെ വേണം. എൻ്റെ ഉറപ്പിച്ചു വെച്ച കല്യാണമാണ് നിങ്ങൾ കാരണം, നിങ്ങളുടെ മകൾ കാരണം വീണ്ടും മുടങ്ങിപ്പോകുന്നത്. ഇനിയും ജീവിതത്തിൽ ഒരു വേദന തിന്നാൻ എനിക്ക് വയ്യ. നിങ്ങളുടെ ദേവിയെപ്പോലെ ഒരു മോളല്ലേ ഞാനും. എങ്ങനെയെങ്കിലും ദേവിക്ക് അവിടെ നിന്നും താമസം ഒഴിപ്പിക്കാൻ നിങ്ങൾക്കൊന്ന് ശ്രമിച്ചൂടെ? അവൾ അവിടെ നിന്നിറങ്ങിയാൽ എൻ്റെ ആദിയേട്ടൻ എൻ്റെ അടുത്ത് വരും, ഉറപ്പാ. അനാമിക കരഞ്ഞുകൊണ്ട് അവരുടെ കാൽക്കലേക്ക് ഊർന്നു വീണു പോയിരുന്നു. ഏയ്, എന്താ ഇത്? മാറുകുട്ടി. എത്രയൊക്കെ മകളെ ന്യായീകരിക്കുവാൻ മനസ്സ് ശ്രമിച്ചുവെങ്കിലും ഒരു നിമിഷത്തേക്ക് അനാമികയുടെ കണ്ണുനീർ അവരുടെ പാദങ്ങളെ പൊള്ളിച്ചിരുന്നു. ഈശ്വര, എൻ്റെ മോളോട്, ഈ മോളോട് ഞാൻ എങ്ങനെയാ ഞാനൊന്ന് പറയാ എൻ്റെ മോള് തെറ്റ് ചെയ്യില്ലെന്ന്? സരസ്വതി നിശബ്ദമായി തേങ്ങി. ദേവികയോട് പറയോ എൻ്റെ ആദിയേട്ടനെ എനിക്ക് തിരിച്ചു തരാൻ? പ്ലീസ്, ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും കാല് പിടിക്കാം. എനിക്ക് പറയാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ. അമ്മ എന്നെ സഹായിക്കണം. അവരുടെ കാലുകളെ മുറുക്കെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അനാമിക ഉറക്കെ ഉറക്കെ കരഞ്ഞു.
അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അനാമിക അവരുടെ കാലുകളിൽ നിന്ന് എഴുന്നേക്കാൻ കൂട്ടാക്കിയില്ല. നിങ്ങളുടെ മോള് കൊള്ളാം കേട്ടോ, ഒരു പെൺകൊച്ചു വളർന്നു വരുന്നുണ്ടെന്നുള്ള ബോധം പോലും ആ മോൾക്കുണ്ടായില്ലല്ലോ. അത്രയും നേരം നിശബ്ദയായി നിന്ന ദിവ്യ പൊടുന്നനെ സരസ്വതിയുടെ നേർക്ക് ചീറി. ഒന്ന് ഞെട്ടിയെങ്കിലും അവർ മരുമകളെ നിസ്സഹായിയായി നോക്കി നിന്നതല്ലാതെ മറുത്തൊന്നും ഉരിയാടിയില്ല. പാവം പിടിച്ച സുധിയെ ഉപേക്ഷിച്ചു വന്നത് ആ കാവുമ്പാട്ടെ മഹർഷിക്ക് പാവിരിക്കുവാനായിരുന്നോ? ദിവ്യയുടെ നാവ് വീണ്ടും വിഷം തുപ്പി. അതുകൂടെ കേട്ടപ്പോഴേക്കും ആ അമ്മയുടെ ചെവികൾ കൊട്ടി അടയ്ക്കപ്പെട്ടു. ഹോ, എന്തൊക്കെയായിരുന്നു! ദേ ഇപ്പൊ കണ്ടോ, നിങ്ങളുടെ മോളുടെ പേരിൽ ഓരോരുത്തരും വീട്ടിൽ കയറി നിരങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ഞാൻ എന്തൊക്കെ കാണണം ഈശ്വര, ആ നശൂലം കാരണം. ഉച്ചത്തിൽ ദേഷ്യപ്പെട്ടുകൊണ്ടവൾ ദേവന്റെ അരികിൽ കിടന്ന കസേരയിലേക്കായി ചെന്നിരുന്നു. അപ്പോഴും കണ്ണീർ വാർത്തുകൊണ്ട് നിന്നതല്ലാതെ സരസ്വതി ഒരു വാക്കുപോലും വാ തുറന്നു സംസാരിച്ചില്ല. തൻ്റെ മകൾ തെറ്റുകാരിയല്ലെന്ന് മനസ്സ് പതേ പതേ പറയുമ്പോഴും തൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണിൻ്റെ കരച്ചിൽ അവരെ വല്ലാതെ സങ്കടപ്പെടുത്തിയിരുന്നു. ദേവേട്ട, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെ ഉടനെ പറയണം. ആ മോള് കാരണം ഇനി ഈ വീട്ടിൽ ഇങ്ങനെ ആരും കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കേ നാട്ടുകാരുടെ മുഖത്ത് നോക്കേണ്ടതാ. അല്ലേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവും, പറഞ്ഞേക്കാം. ഇതുപോലെ വൃത്തികെട്ട നാറിയ ഒരുത്തിയുടെ വീട്ടിൽ നിൽക്കുന്നത് പോലും എനിക്ക് കുറച്ചില്ല. അവള് അടുത്തിരുന്ന ഭർത്താവിനെ വീണ്ടും ശാസിച്ചു. എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. അത്രയും നേരം മൗനമായിരുന്നവൻ അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ ദേഷ്യത്താൽ ഉരുവായ ചുവപ്പ് ജീന മാത്രം വളരെ വ്യക്തമായി കണ്ടു. അനു, നീ എഴുന്നേക്ക്. പറയേണ്ടതൊക്കെ നീ പറഞ്ഞില്ലേ? അറിയേണ്ടവരൊക്കെ എല്ലാം അറിയുകയും ചെയ്തു. ഇനി എന്തിനാ ഇവിടെ നമ്മൾ നിൽക്കുന്നേ? വാ. വന്ന കാര്യം ഏകദേശം പൂർത്തിയായി എന്ന് കണ്ടതും ജീന ചെന്ന് പതിയെ അനാമികയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നീ കരയണ്ട, ഒരു പെണ്ണിൻ്റെ കണ്ണുനീര് വീണിടം മുടിയത്തേയുള്ളൂ. നിന്നെ നോവിച്ചിട്ടാ അവൾ നിന്റെ ആദിയുടെ കൂടെ നടക്കുന്നേ. ശരിക്കും പറഞ്ഞ ഒരു വേശ്യയെപ്പോലെ. അനാമികയുടെ കണ്ണുകൾ തുടച്ചു കൊടുക്കുന്നതിനിടയിൽ ജീവ ദേവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവളുടെ കണ്ണുകളിലപ്പോൾ ദേവികയോടുള്ള പക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നടു റോഡിൽ വെച്ച് ചെരുപ്പൂരി അടിച്ചതിന് അവളോടുള്ള പക. ഇതാണ് നീലിമയുടെ നമ്പർ. നിങ്ങൾ പറഞ്ഞതൊക്കെ വിശ്വസിക്കണം, ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം അവരെ വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാം. അവരവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നമ്പർ എഴുതിയ പേപ്പർ എടുത്ത് ദേവന് നേർക്ക് നീട്ടി. ദേവനത് കൈനീട്ടി വാങ്ങി. ജീവിതം വഴിമുട്ടി നിന്ന് പോയപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയതാ ഇവള്. ആദിയുമൊത്തുള്ള കല്യാണം നടത്താമെന്ന് ഇരു വീട്ടുകാരും കൂടി തീരുമാനിച്ചുറപ്പിച്ചപ്പോഴാണ് എൻ്റെ അനു വീണ്ടും ചിരിക്കുന്നത് ഞാൻ കണ്ടത്.
ഇനിയും അവളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുവാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ കാല് പിടിക്കാൻ ഇവളെയും കൂട്ടി ഞാൻ ഇവിടം വരെ വന്നത്. ദയവ് ചെയ്ത് നിങ്ങളുടെ പെങ്ങളെ ആ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരണം. ഒന്നെങ്കിൽ ആ സുധിയയുടെ കൂടെ തിരിച്ചു വിടുക, അല്ലെങ്കിൽ വേറെ ആരെക്കൊണ്ടേലും പിടിച്ചു കെട്ടിക്കുക. ഇപ്പോൾ അവൾ കാണിക്കുന്ന ഇതിന് കഴപ്പെന്നല്ലാതെ വേറൊന്നും എനിക്ക് പറയാനറിയില്ല. സോറി നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ. അവസാനമായി അത്രയും കൂടി പറഞ്ഞിട്ട് അനാമികയും ചേർത്ത് പിടിച്ച് ആ വീടിൻ്റെ പടികളിറങ്ങുമ്പോൾ പോയ കാര്യം സാധിച്ചുവെന്നുള്ള ആനന്ദം ജീനയെ പൊതിഞ്ഞിരുന്നു. ദേവികയെ മുച്ചൂടും മുടിക്കുവാനുള്ള ദേഷ്യത്താൽ എന്തൊക്കെയോ പദ്ധതികൾ ദേവൻ മനസ്സിൽ തയ്യാറാക്കുമ്പോൾ സ്വന്തം മകളെ ഓർത്തൊരുങ്ങുന്ന ആ ഒരമ്മ മനസ്സിനെ മാത്രം അവൻ മനഃപൂർവ്വം മറന്നു. സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.